ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to my channel. അങ്ങനെ ആഫ്റ്റർ വൺ മന്തിന് ശേഷം ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. ഞാൻ നാട്ടിലൊക്കെ പോയി ഒരു രണ്ട് മാസമൊക്കെ നിന്ന് തിരിച്ച് ഷാർജയിലെത്തിയിട്ടാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. വേറെ ഒന്നും കൊണ്ടല്ല, മടിയായിരുന്നു. വീഡിയോ എഡിറ്റ് ചെയ്യാനും വോയിസ് ഓവർ ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഇത് നാട്ടിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ കുറേ ആയി എൻ്റെ ഗാലറി കിടക്കുന്നത്. മടി കാരണം ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നീട്ടി കൊണ്ടുപോയതാണ്. പിന്നെ കരുതി ഇനിയിപ്പോൾ നീട്ടിയിട്ട് കാര്യമില്ല, ഇനി ഇവിടെ വിൻ്ററൊക്കെ അല്ലേ, വിൻ്റർ ആയതുകൊണ്ട് തന്നെ ഷാർജ ഇപ്പം അടിപൊളിയാണ് എല്ലാ സ്ഥലങ്ങളും കാണാനും. എൻ്റെ കോർണിഷ് മുമ്പത്തെ വീഡിയോസിലൊക്കെ കോർണിഷ് കുറേ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ കോർണിഷും കുറേ മാറി, അവിടെ കുറേ ഷോപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതൊക്കെ എനിക്ക് കാണിക്കണം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എടുത്ത് വെച്ച കുറേ വീഡിയോസ് ഉണ്ട്, അതൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇനി ഈ വീഡിയോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമ്മൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയിരുന്നു നാട്ടിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. വെളുപ്പിനൊരു മൂന്ന് മണി മൂന്നരയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പോയത്. ഇപ്പോൾ പോയിട്ടൊരു മാസമായി. ഞാൻ ഇന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണത്. പെട്ടെന്നുണ്ടായൊരു ട്രിപ്പിന് കേട്ടോ. മെയിനായിട്ട് നമ്മൾ മസിനഗുഡി വഴി ഒന്ന് പോകണം. ഞങ്ങൾ റീൽസിലൊക്കെ കണ്ടു എന്നല്ലാണ്ട് ഇതുവരെ ഞാനങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല. ഊട്ടിയിലോട്ട് കുറേ മുമ്പ് പോയിട്ടുണ്ട്, സ്കൂളിൽ നിന്നായാലും അല്ലാണ്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ വഴി പോയിട്ടില്ല. അപ്പോൾ റീൽസിൽ കണ്ടിട്ട് ഹസ്ബൻഡിനായാലും എനിക്കായാലും അതിലൂടെ പോകാൻ ആഗ്രഹം ഉണ്ടായിനി. അപ്പോൾ നേരെ അങ്ങോട്ട് പോയതാണ്. ഒരു ആറു മണിയൊക്കെ ആകുമ്പോഴാണ് തോന്നുന്നത് എനിക്ക് ഗേറ്റ് ഓപ്പൺ ആക്കൽ. ആ ഒരു ടൈം പോയാലാണ് നമുക്കിങ്ങനെ കുറേ മൃഗങ്ങളെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം ഇതിനായിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ വെളുപ്പിനേ പോയിട്ടുണ്ടായിരുന്നു. കുറേ അപ്പോൾ അപ്പോൾ കയറി വരുന്നുണ്ട്. കാരണം കുറേ ആയല്ലോ വോയിസ് ഓവറൊക്കെ ചെയ്തിട്ട്. അപ്പോൾ പറയാനൊന്നും അറിയൂല, കുറേ മറന്നു പോയി ഞാൻ എങ്ങനെയൊക്കെയാണ്, ആ ടച്ചൊക്കെ വിട്ടുപോയി. ഇനി ഞാനിത് സ്റ്റോപ്പ് ചെയ്താൽ ഇനി നീണ്ടുപോകും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ എന്താണോ എങ്ങനെയാണോ ഞാൻ പറയുന്നത് ഞാൻ അതുപോലെ അപ്ലോഡ് ചെയ്യാണ്. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിലെത്തി. ഇനി ഞങ്ങൾ രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. അവിടെ ഒരു കേരള കേരള ആ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അങ്ങോട്ടാണ് ഞങ്ങൾ കയറി കയറിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതിനനുസരിച്ചൊരു ഡ്രസ്സാണ് ഞാൻ ഇട്ടത്. അപ്പോൾ അത്രയും എനിക്ക് എഫക്റ്റ് ചെയ്തിട്ടില്ല. ഇഹാന് ഞാനൊരു സ്ലീവ്ലെസ് ഒരു കുപ്പായമാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അവന് അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ചത് പൂരി ദോശ, അങ്ങനെ രണ്ടെണ്ണമാണ് കേട്ടോ വാങ്ങിയത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളൊരു റൂം എടുത്തു. ഒരു വൺ അവറിന് വേണ്ടി റൂം എടുത്ത് ഇഹാൻ്റെ പമ്പേഴ്സ് മാറ്റാൻ പിന്നെ ഓനൊന്ന് റെഡിയാക്കി എടുക്കാണ്ടായിരുന്നു, ബ്രഷ് ചെയ്യാനും അതിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു വൺ അവറിൻ്റെ റൂം എടുത്തിട്ടോ. ഞങ്ങൾക്ക് എത്രയോ ത്രീ ഹൺഡ്രഡ് സംതിങ് അങ്ങനെ എത്രയോ ആണ് ഞങ്ങൾക്ക് റേറ്റ് വന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ റൂം. വലിയ കുഴപ്പമില്ലാത്ത റൂമാണ്. ഒരു റൂം ഒരു വാഷ്റൂം അങ്ങനെ ആയിരുന്നു.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോണ വഴിക്ക് ഷൂട്ടിംഗ് പോയിന്റിൽ കയറി. ഞങ്ങൾ വേറെ എങ്ങോട്ടും പോയിട്ടില്ല കേട്ടോ, അത് പോണ വഴി ആയതുകൊണ്ട് മാത്രം കയറിയതാണ്. ഞങ്ങൾ ഉച്ചയായപ്പോൾ തന്നെ ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മെയിനായിട്ട് മസിനഗുഡി വഴി പോകണം അത്രേ ഉദ്ദേശമുള്ളായിരുന്നു, വേറെ എങ്ങോട്ടും പോയിട്ടില്ല. ഇതൊരു ഒരു ട്വൽവ് ഓ ക്ലോക്കോ ആ ഒരു ടൈമൊക്കെയാണ് കേട്ടോ. കുറച്ച് വെയിലും ഉണ്ട്, എന്നാൽ ചൂടുമില്ല, കുറച്ച് തണുപ്പുമുണ്ട്. അങ്ങനെയായിരുന്നു ആ ഒരു ക്ലൈമറ്റ്. ആ ഒരു ടൈമിലായാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അവിടുത്തെ ഒരു ഷോപ്പിൽ കയറി. ഇത് അവിടുത്തെ ലോക്കൽസ് അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുതിര സവാരി ഉണ്ടായിരുന്നു, അത് ട്രൈ ചെയ്യണം കരുതി അവിടെ പോയി. ഞങ്ങൾ രണ്ട് പേര് പേരും കയറി കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോഴും അന്ന് അതിന്മേൽ കയറുമ്പോഴൊക്കെ എനിക്ക് മറ്റേ പാണ്ടിപ്പടയത്തെ ഡയലോഗാണ് ഓർമ്മ വരിക. മറ്റേ ഹരിശ്രീ അശോകൻ വരുന്ന ആ ഒരു ഇത് ഇൻസിഡൻ്റ് ഉണ്ടല്ലോ, അതാട്ടോ ഓർമ്മ വരിക. പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ, വേറെ എവിടേക്കും കയറി കയറിയിട്ടില്ല. ഞങ്ങൾ ഉച്ചയായപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ വേണ്ടി റെസ്റ്റോറൻറ്റ് തപ്പാണ്. ഉച്ചക്കത്തെ ഫുഡ് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കഴിക്കാൻ അത്ര വലിയ മൂഡില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഇത് കഴിയട്ടെ വിചാരിച്ച് ഊട്ടി കഴിയട്ടെ എന്നിട്ട് കഴിക്കാമെന്ന് കരുതി പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഇവിടെയുള്ളൊരു അറേബ്യൻ മജ്ലിസിലാണ് കേട്ടോ കയറിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലും എല്ലാതും കഴിഞ്ഞു. പിന്നെ എവിടേക്ക് പോകുമെന്ന് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ലാസ്റ്റ് കിട്ടിയത് കോഴിക്കോട് ഹൈലൈറ്റ് മാൾ പോകാമെന്ന് കരുതി. അതിന് മുമ്പ് ഞങ്ങൾ റിസോർട്ട് കുറേ നോക്കി, പക്ഷേ ആ ഒരു ടൈമോ പോകാൻ പറ്റിയ ടൈമല്ല, നമുക്ക് ചെക്കിങ് ചെയ്യാൻ പറ്റിയ ടൈമല്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഹൈലൈറ്റ് മാൾ പോകാമെന്ന് കരുതി. അങ്ങനെ നേരെ ഹൈലൈറ്റ് മാളിൽ വിട്ടു കേട്ടോ. പ്രത്യേകിച്ചൊരു പ്ലാനും ഇല്ലായിരുന്നു, പോയി ജസ്റ്റ് കാണണം, ഒരു നൈറ്റൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് എത്തണം, അത്രയേ ഉള്ളായിരുന്നു. അങ്ങനെ ഹൈലൈറ്റ് മാളിൽ കയറി ഇവനെന്താ ഇങ്ങനെ വണ്ടിയിൽ കാറിലൊക്കെ കയറ്റിയിരുത്തി കുറച്ച് നേരം അങ്ങനെ കുറേ നേരം അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരു ബോഡി മസാജൊക്കെ ചെയ്തു. ഇനി ഇത് കഴിഞ്ഞ് ഞാൻ എന്നെങ്കിലും ഹൈലൈറ്റ് മാൾക്ക് വരുമ്പോൾ ലിപ്സ്റ്റിക്ക് ഒന്ന് വാങ്ങണം കരുതിയിരുന്നു. ഞാൻ മെബിലൈനിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് ലിപ്പിയോ അങ്ങനെ എന്തോ ഒരു ഷെയ്ഡ് ഞാൻ റീൽസിൽ കണ്ടിട്ട് എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയി ട്രൈ ചെയ്തിട്ട് വാങ്ങാമെന്ന് കരുതി ഞാനങ്ങനെ ഒരു കോസ്മെറ്റിക്സ് ഒരു ഷോപ്പിലേക്ക് കയറി. ട്രൈ ചെയ്തിട്ട് വാങ്ങണതാക്കാറല്ലോ ബെറ്റർ വിചാരിച്ച് കയറിയത് കേട്ടോ. ഇവിടെ ആകുമ്പോൾ അവർ നമുക്ക് ട്രൈ ചെയ്ത് തരുമല്ലോ. എന്നിട്ട് നമ്മൾ ഫേസിന് ഓക്കെ ആവുകയാണെങ്കിൽ മാത്രം എടുത്താൽ മതി, നമ്മൾ കേട്ട് എടുത്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് ഷെയ്ഡൊക്കെ ഞാൻ ട്രൈ ചെയ്തു. ഞാൻ ആ റീൽസിൽ കണ്ട ഷെയ്ഡും ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ അതിൻ്റെ ഫേസിന് സ്യൂട്ട് ആവണില്ല. അപ്പോൾ ഞാൻ വേറെ ഒന്നാട്ടോ ഞാൻ വാങ്ങിയത്. അങ്ങനെ ഒരു ലിപ്സ്റ്റിക്ക് എടുത്ത് എൻ്റെ ഹസ്ബൻഡാട്ടോ പേ ചെയ്യുന്നത്. മുമ്പ് എന്നോ ഷാർജയിലൊക്കെ ആയ ടൈമിൽ, മുമ്പ് ഷാർജയിലായ ടൈമിൽ എന്നോട് വാങ്ങാമെന്ന് പറഞ്ഞിരുന്നു, വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരുന്നു. ആൾക്കത് ഓർമ്മയൊന്നുമില്ല ഇനി, പക്ഷെ നമ്മളത് മറക്കൂലല്ലോ. ആ ടൈം വെച്ച് ഞാൻ പേ ചെയ്യിപ്പിച്ചു. നല്ല അടിപൊളി ബാഗ് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഈ ഒരു ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനത് സെറ്റാന്ന് വിചാരിച്ചു, പക്ഷേ സെറ്റല്ല, അത് ഒന്നിന് തന്നെ ത്രീ തൗസൻഡ് സംതിങ് എത്രയോ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. പോണ വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ കുറേ ആയല്ലോ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ വോയിസ് ഓവറിലായാലും എന്തിനായാലും ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ ബെറ്ററാക്കി ഞാൻ ഇനി വരണ്ട്. ഇനി ഷാർജയിലത്തെ ഓരോ വ്ളോഗും പിന്നെ നാട്ടിലത്തെ കുറച്ച് വ്ളോഗൊക്കെ ഇടാനുണ്ട്. ഇൻഷാ അല്ലാ കാണാം എല്ലാവർക്കും. അസ്സലാമു അലൈക്കും.